നമോ നമഃ. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് ഈ ഞാൻ എന്ന് നമ്മൾ വിശ്വസിക്കുന്നത് ഒരു സ്ഥാനത്തെ, ആ സ്ഥാനത്തെ പ്രയോജനപ്പെടുത്താൻ അല്ലെങ്കിൽ പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരോധിക്കുന്ന വ്യക്തിയെ ആ സ്ഥാനമാണെന്ന് തെറ്റിദ്ധരിക്കുന്നത് പോലെയാണ് എന്നാണ്. മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി, കളക്ടർ എന്നൊക്കെ പറയുന്ന ആ പോസ്റ്റിലേക്ക് ഒരു വ്യക്തിയെ അത് ഓപ്പറേറ്റ് ചെയ്യാൻ ആയിട്ട് നമ്മൾ നിയോഗിക്കുമ്പോൾ ആ പോസ്റ്റ് ആ വ്യക്തിയാണെന്ന് മാത്രമാണ് നമുക്ക് ധരിക്കാൻ കഴിയാതെ, നമുക്കെന്നല്ല ആ ഇരിക്കുന്ന ആളിനും ഇരിക്കുമ്പോൾ ഞാൻ കളക്ടറാണെന്നും ഞാൻ മുഖ്യമന്ത്രിയാണെന്നും ഒക്കെ അങ്ങ് ധരിക്കുന്നത് പോലെയാണ്. അത് നമുക്ക് വ്യത്യാസം തിരിച്ചറിയാൻ ആർക്കും പറ്റില്ല. രാജാവ് എന്ന് പറയുന്നത് ഒരു പോസ്റ്റ് തൽക്കാലം അത് ഓപ്പറേറ്റ് ചെയ്യുന്നയാൾ മാത്രമാണെന്ന് ധരിക്കാൻ രാജാവിനോ മന്ത്രിക്കോ ഒന്നും സാധിക്കാത്ത ഒരവസ്ഥയാണ്. നമ്മളുടെ അറിവില്ലായ്മ കൊണ്ടാണ് ഇവിടെയുള്ള പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത്. ഉദാഹരണത്തിന്, ഞാൻ സൈക്കിളിൽ പോകുന്നു. ഞാൻ സൈക്കിൾ ഓടിക്കുന്നയാള് എന്ന് മനസ്സിലാക്കുന്നതിന് പകരം ഞാൻ സൈക്കിളാണ് എന്ന് മനസ്സിലാക്കിയാൽ എങ്ങനെ ഇരിക്കും? സൈക്കിൾ ഞാൻ ഉദ്ദേശിക്കുന്ന വഴിക്കൊക്കെയാണ് പോകുന്നത്, കാറ് ഞാൻ ഉദ്ദേശിക്കുന്ന വഴിക്കൊക്കെയാണ് പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കാറാണ് എന്ന് വിശ്വസിച്ചാൽ എങ്ങനെ ഇരിക്കും? അല്ലെങ്കിൽ ഞാൻ ബസ്സാണ് എന്ന് വിചാരിക്കാൻ പറ്റില്ല. ഞാൻ ബസ്സിലിരിക്കുന്ന 50 പേരെയും ഞാനാണ് കൊണ്ടുപോകുന്നത്, ഞാൻ അങ്ങനെയാണ്, എൻ്റെ ഇതിനകത്താണ്. അതുപോലെയാണ് ഓരോ സ്ഥാനങ്ങൾ കൂടിക്കൂടി വരുമ്പോൾ ഞാൻ ഇന്ന പോലെ ഇത്രയും പേര്, അത് അവരെ കൊണ്ടുപോകുന്നൊരു ബസ് എന്ന് പറയുന്ന ആ ബസ്സുമല്ല, ഞാൻ ആ ബസ് ഓടിക്കുന്ന ആ ഒരു ഡ്രൈവർ മാത്രമാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നില്ല. അപ്പോഴാണ് ഈ മുഖ്യമന്ത്രി, ഈ ബസ് ഡ്രൈവർ എല്ലാം ഒരേ സ്റ്റാറ്റസിൽ തന്നെ. ഇയാൾ മാറി മറ്റേ ഓടിച്ചാലും ബസ് ഓടും, ഇത്ര ആളുകൾ അതിനകത്തിരുന്ന് ഓടുകയും ചെയ്യും. എന്താണ്? അയാൾക്ക് ഓടിക്കാനുള്ളൊരു ചെറിയ ട്രെയിനിങ് കൊടുക്കണം. എല്ലാവർക്കും എല്ലാ ട്രെയിനിങ്ങും കിട്ടിയിട്ടുള്ള ആളുകളാണെന്ന് വിചാരിച്ചോളൂ. നമുക്കെല്ലാവർക്കും നമ്മൾ പല രാജ്യങ്ങളിലും എല്ലാവരും 18 വയസ്സാകുമ്പോൾ 2 വർഷം പട്ടാളത്തിൽ സേവനം അനുഷ്ഠിക്കണം എന്നുള്ള നിയമമുള്ള രാജ്യങ്ങളുണ്ട്. പണ്ട് ഗ്രീസിലും ഒക്കെ അങ്ങനെയായിരുന്നു, ഏതൻസിലും ഒക്കെ. അപ്പം ഇതേപോലെ എല്ലാവർക്കും ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ആളാണെങ്കിൽ തൽക്കാലം ആരാണ് പട്ടാളത്തിൽ സർവീസ് ചെയ്യുന്നതനുസരിച്ച് മാത്രമേ ഉള്ളൂ വ്യത്യാസം. അയാളെ മാറ്റി ഇയാളെ എടുക്കാന്ന് വെച്ചാൽ എല്ലാവരും ട്രെയിൻഡാണ്. അതുപോലെ ഇപ്പോൾ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്നയാളിന് ആ വകുപ്പ് മാറ്റി വേറൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ അയാളതായി. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മൾ ഇലക്ഷൻ നടത്തി ഒരു സുപ്രഭാതത്തിൽ കുറെ പേരെ മന്ത്രിമാരായിട്ട് അല്ലെ MLA-മാരായിട്ട് അങ്ങോട്ട് അല്ലെങ്കിൽ MP-മാരായിട്ട് എടുത്തു കഴിയുമ്പോൾ അവർക്ക് ഓരോ അധികാര സ്ഥാനങ്ങൾ അങ്ങ് കൊടുക്കുന്നു. മനസ്സിലാണ്ടോ? അതുകൊണ്ട് അവരാ സ്ഥാനമാണ് എന്ന് തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഇത് നമുക്ക് ഇത് തിരിച്ചറിവ് വരാത്തിടത്തോളം കാലം ഇപ്പോഴുള്ള എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകും. അങ്ങനെയാണ് നമ്മൾ ഓരോ പോസ്റ്റിലും ഇരിക്കുന്ന സമയത്താണ്. അതുകൊണ്ടാണ് അഹം ബ്രഹ്മാസ്മി അത് മനസ്സിലായി. ഈ നിസ്സാര കാര്യം മനസ്സിലാകാത്ത വരുന്ന ആളുകൾക്ക് എങ്ങനെയാണ് അതിൻ്റെ മേളിലേക്കുള്ള തലങ്ങളെപ്പറ്റി മനസ്സിലാകുക? അഹം ബ്രഹ്മാസ്മി എന്ന് പറയുമ്പോൾ ഈ ജീവാത്മാവും പരമാത്മാവും എന്ന് പറയുന്നതൊക്കെ ഒന്നാണെന്നും ഇതൊന്നും ഇല്ലാത്ത അവസ്ഥയിലാണ് ബ്രഹ്മാവസ്ഥയിലേക്കിരിക്കുന്ന ഞാനെന്നും. പരമാത്മാവ് എന്ന് പറയുന്നത് ഈശ്വരനാണ്. ജീവാത്മാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൃഷ്ടികളാണ്. എന്നാൽ ജീവാത്മാവും പരമാത്മാവും ഒന്നാണ് എന്ന് ആ ജീവാത്മാവും പരമാത്മാവും ഒന്നാണെന്ന് മനസ്സിലാക്കുന്ന സമയത്ത് വേർതിരിവില്ലാതെ വരുമ്പോൾ അത് കാണാൻ പറ്റുകയില്ല. അതാണ് അനുഭവം. എന്തെങ്കിലും ആർക്കെങ്കിലും ഉണ്ടായാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ജീവാത്മാവ് പരമാത്മാവായിട്ട് തിരിഞ്ഞു എന്നർത്ഥം. ഏതെങ്കിലും ജീവാത്മാവെന്നോ കാണത്തക്ക വിധത്തിലൊരു തിരിവുണ്ടായിക്കഴിഞ്ഞാൽ അത് ഒന്നായിട്ടുള്ള ജീവാത്മാവിനെ ഒന്നായിട്ട് കാണാൻ പറ്റുകയില്ല, അനന്തമായിട്ടേ കാണാൻ പറ്റുള്ളൂ. എന്ന് പറഞ്ഞാൽ ഒരു കുപ്പി താഴെ വീണ് പൊട്ടിയതുപോലെ ഇരിക്കുമെന്നർത്ഥം. അതിന്റെ മെറ്റീരിയലെല്ലാം ഒന്ന്, പക്ഷെ അത് ചെതറി മറ്റത് ഒന്ന് എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നിരുന്നത്. അപ്പോഴാണ് അതിന്റെ ആ കുപ്പി എന്നുള്ള പ്രയോജനം വരുന്നത്. ഇത് കുപ്പിച്ചില്ലുകളുടെ വളരെയധികം എണ്ണം വന്നു. അപ്പോൾ എന്തു പറ്റി? അതിന് കുപ്പിയുടെ ഉപയോഗം ഉണ്ടാകില്ല, കുപ്പിച്ചില്ലിന്റെ ഉപയോഗമേ ഉണ്ടാവുള്ളൂ. കുപ്പിച്ചില്ലിനും അതിൻ്റെതായിട്ടുള്ള ഉപയോഗങ്ങളുണ്ട്. പക്ഷേ അത് ശരിക്ക് ആ കുപ്പിച്ചില്ല് ശരിക്ക് പൊടിച്ചു കഴിയുമ്പോൾ അതെന്താണ്? ധൂളികളായിട്ട് മാറിയപ്പോൾ ധൂളികൾ പലതായി. അത് തിരിച്ചറിയാൻ പാടില്ലാത്ത അത്രയധികം പൊടിയായിട്ട് അത്രയധികം ധൂളിയായിട്ട് മാറിക്കഴിയുമ്പോൾ അതിന് കുപ്പിച്ചില്ലിന്റെ ഇതിലുള്ള അപകടമില്ല.
കുപ്പിച്ചില്ല് നമുക്ക് അപകടമായിട്ടാണ് നമ്മൾ പറയണത്, പ്രയോജനമായിട്ടല്ല പറയണേന്നേ ഉള്ളൂ. പക്ഷെ അതൊരു പ്രയോജനമാണ്, കുപ്പിച്ചില്ലിന്റെ പ്രയോജനമാണ് ബാക്കിയുള്ളവർക്ക് അപകടം ഉണ്ടാക്കുക എന്നുള്ളത്. നമ്മളെ സംബന്ധിച്ചത് കുഴപ്പമായിട്ട് തോന്നുന്നതുകൊണ്ടാണ് അപകടം എന്നുള്ള പേരിൽ വിളിക്കുന്നത്. അത് കുപ്പിച്ചില്ലിന്റെ പ്രയോജനമാണ്. കുപ്പിയുടെ പ്രയോജനം, കുപ്പിച്ചില്ലിന്റെ പ്രയോജനവും അപകടവും ഒക്കെ നമ്മൾ ആരോപിക്കുന്നതാണ്. അപ്പൊ നമ്മളിവിടെ കുപ്പി ഇരുന്നപ്പോൾ പ്രയോജനകരമാണെന്ന് പറഞ്ഞു, കുപ്പി ചില്ലായപ്പോൾ അപകടകാരിയാണെന്ന് പറഞ്ഞു. അത് ധൂളിയായിട്ട് മാറിയപ്പോഴത്തേക്കോ അല്ലെങ്കിൽ അതിനെ നമ്മൾ ഉരുക്കി ദ്രാവകമാക്കി അതിൻ്റെ അപ്പോഴും അതിൻ്റെ ഉപയോഗം വേറെയായി. മനസ്സിലുണ്ടോ? പക്ഷെ അപ്പോഴുമൊക്കെ നമുക്ക് സഹിക്കാൻ പാടില്ലാത്ത ചൂടാണ് ആ സമയത്തുള്ളത് എന്നുള്ളത് അത് അപകടം. നമ്മൾ അപകടത്തിന്റെ ശൈലി മാറി എന്നാണ് അതിൻ്റെ അർത്ഥം. അത് തണുത്ത് കഴിയുമ്പോഴുള്ള ആ രൂപത്തിനനുസരിച്ചിട്ടാണ് നമ്മളതിനെ ഉപയോഗപ്രദമാക്കുന്നതെല്ലാം. അതിൻ്റെ പ്രയോജനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിയിട്ടാണ് അതിനെ നമ്മൾ പ്രയോജനകരമെന്നും അപകടകരമെന്നും ഒക്കെ പറയുന്നത്. ഇത്രയേ ഉള്ളൂ വ്യത്യാസം. അതേപോലെ നമ്മൾ സൈക്കിൾ ചവിട്ടുമ്പോൾ ആ സൈക്കിളിനെ ഓപ്പറേറ്റ് ചെയ്യുന്നയാളാണ്. കമ്പ്യൂട്ടർ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ കമ്പ്യൂട്ടർ ഓപ്പറേറ്റ് ചെയ്യുന്നയാൾ കമ്പ്യൂട്ടർ അല്ല. പക്ഷെ അയാളുടെ അടുക്കൽ ചെന്ന് നിന്നാലേ നമുക്ക് കമ്പ്യൂട്ടറിന്റെ ആ പ്രയോജനങ്ങൾ നേടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്നതുകൊണ്ട് അയാൾ കമ്പ്യൂട്ടറാണെന്ന് വിചാരിക്കുന്നത് ശരിയല്ല. അയാൾ തൽക്കാലം ആ പ്രവർത്തനത്തിന് അയാളെ സഹായിക്കുക, വഴക്കൊന്നും ഉണ്ടാക്കാതെ. അവിടെ എല്ലാം കൂടി പറഞ്ഞുകൊണ്ടിരുന്ന അയാൾ എൻ്റർ ചെയ്യുന്ന ഡേറ്റകൾ തെറ്റിപ്പോകും. എല്ലാവരും എൻ്റെ അങ്ങനെയാണ് ഇങ്ങനെ, എൻ്റെ പേരിൻ്റെ സ്പെല്ലിങ് ഇങ്ങനെയായിരിക്കണം, മറ്റേത് പറയും. അപ്പോൾ വേറൊരാൾ വല്ലതും പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം എല്ലാ ഈ ഡേറ്റ അപ്പോൾ അയാളെ കൂടുതൽ ഉപദ്രവിക്കാതെ അയാൾക്ക് ആ ഡേറ്റ എൻട്രി അതിന് ഒരു സ്വസ്ഥമായിട്ടുള്ള ഒരവസ്ഥ അദ്ദേഹത്തിന് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് വേറെ പുറത്ത് നിൽക്കുന്നയാളും ഇയാളും അവിടുന്ന് മാറി എന്നാൽ നീ ഇരുന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നു വേറൊരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ഥാനങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. അപ്പോൾ അയാളായി കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ. അതുകൊണ്ട് അയാൾ കമ്പ്യൂട്ടർ ആകുന്നില്ല എന്ന് പറയുന്നത് പോലെ അത്ര നിസ്സാരമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഏത്? ഞാൻ മന്ത്രിയാണ്, MLA ആണ്, ഞാൻ ഡ്രൈവറാണ്, ഞാൻ അധ്യാപകനാണ് എന്നൊക്കെ പറയുമ്പോഴുള്ള ആ ചെയ്യുന്ന പോസ്റ്റും അത് ഓപ്പറേറ്റ് ചെയ്യുന്ന വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. ഇത് നമുക്ക് തിയറി പറയുമ്പോൾ ഏതാണ്ടൊക്കെ നമ്മളൊക്കെ ശരിയാ ശരിയാന്ന് നിങ്ങൾക്കും പറയാൻ പറ്റും. പക്ഷെ അത് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ ബോധ്യപ്പെടുന്നത് മനസ്സിലായി എന്ന് ധരിക്കും. നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്.
ബോധ്യപ്പെടുക എന്ന് പറഞ്ഞാൽ മനസ്സിലാകലല്ല. പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്ന ആ വാക്ക് മാത്രം മനസ്സിലായോ? ആ മനസ്സിലായി. മനസ്സിലായിട്ടല്ല നമ്മൾ മനസ്സിലായി എന്ന് പറയുന്നത്, അത് ബോധ്യപ്പെട്ടു. ബോധ്യപ്പെടുക എന്ന് പറയുന്നത് ബുദ്ധിയുടെ ഒരു പ്രവർത്തനമാണ്. മനസ്സും ബുദ്ധിയും രണ്ടും രണ്ട് ഫയലാണ്. അതിന്റെ പ്രവർത്തനങ്ങളും രണ്ടും രണ്ട് വിധത്തിലാണ്. എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം എന്നീ നാല് ആ കമ്പാർട്ട്മെന്റിൽ നടക്കുന്നത്. അതുകൊണ്ട് ഇത് നമ്മൾ മനസ്സിലായി മനസ്സിലായി എന്ന് പറയുമ്പോൾ പൊതുവായിട്ട് മനസ്സ് എന്ന് പറയുന്നത് പോലെയുള്ള മനുഷ്യനാണ് ഇരിക്കുന്നത്. ആരാണ് അവിടെ ഇരിക്കുന്നത്? മനുഷ്യനാണ് ഓടിക്കുന്നത്, മനുഷ്യനാണ് വണ്ടി ഓടിക്കുന്നത്, മനുഷ്യനാണ് സൈക്കിൾ ഓടിക്കുന്നത്, മനുഷ്യനാണ് എന്ന് പറഞ്ഞാൽ ആളുകൾ എല്ലാം മനുഷ്യനാണ് എന്ന് പറയുന്നത് പോലെയുള്ളൂ. അങ്ങനെ മനുഷ്യൻ എന്ന് പറയുന്നത് അതിനെ നമ്മൾ ഓരോ താൽക്കാലികമായിട്ടുള്ള പ്രയോജനം കിട്ടാൻ വേണ്ടിയിട്ടാണ് സൈക്കിൾ ഓടിക്കുന്നവൻ, ബസ് ഓടിക്കുന്നവൻ, അതിനെ നമ്മൾ വീണ്ടും തിരിക്കും ലൈറ്റ് വെഹിക്കിളും ഹെവി വെഹിക്കിൾ എന്നൊക്കെ പറഞ്ഞ് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് നമ്മൾ ട്രെയിനിങ് കൊടുക്കണതിൻ്റെ കാര്യം അതാണ്. അപ്പോൾ ബസ് ഓടിക്കുന്നവൻ, കാർ ഓടിക്കുന്നവൻ എല്ലാം ഡ്രൈവറാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് ഓരോ പിന്നെ വെഹിക്കിളിൻ്റെ വ്യത്യാസമനുസരിച്ച് കൂടുതൽ കൂടുതൽ അതിനകത്ത് ശ്രദ്ധ കൊടുക്കേണ്ട അനുസരിച്ചുള്ള ട്രെയിനിങ് തൽക്കാലമായിട്ട് കൊടുക്കണം എന്നേ ഉള്ളൂ. അത് കൊടുത്ത് കയറിയിരിക്കുക. അങ്ങനെ എല്ലാവരും വാസ്തവത്തിൽ ഓടിക്കുന്നവരെല്ലാം ഡ്രൈവർ മാത്രമാണ്. മുഖ്യമന്ത്രി എന്നുള്ള ആ പോസ്റ്റിനെ ഓടിക്കുന്നവൻ മുഖ്യമന്ത്രിയുടെ ഡ്രൈവറാണ്. അയാളെ നമ്മൾ മുഖ്യമന്ത്രി എന്ന് പറയാൻ പാടില്ല. അല്ല, പറയാൻ അങ്ങനെ പറഞ്ഞാണ് നമ്മൾ വിളിക്കുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം അയാൾ മുഖ്യമന്ത്രിയല്ല, മുഖ്യമന്ത്രിയുടെ ഡ്രൈവറാണ് എന്ന് മനസ്സിലാക്കുക. നമ്മൾ ഒരു ആശുപത്രിയിൽ വളരെ പ്രധാനപ്പെട്ട ഡോക്ടർ, വളരെ പ്രധാനപ്പെട്ട ഒരു ഡോക്ടറെ വന്നു. അതിൽ കാണാൻ ഇഷ്ടംപോലെ ആളുകൾ വരും. അപ്പം നേരത്തെ വാതിക്കലുള്ള കടക്കാരനോടാണ് ചോദിക്കുന്നത്, ഡോക്ടർ വന്നോ? പിന്നെ ഡോക്ടർ വന്ന് 15 മിനിറ്റായി പോണ കണ്ടു. ഡോക്ടറെ ഇയാൾ ജീവിതത്തിലേ കണ്ടു കാണുകയില്ല. അയാൾ കടയിൽ നിന്നിറങ്ങി അയാൾക്ക് ആശുപത്രിയിൽ പോകേണ്ടിയും വന്നിട്ടില്ല. ഇയാൾ ഡോക്ടർ നേരെ ഈ ഗേറ്റിൽ കൂടി പോകുന്ന ഡോക്ടറുടെ വണ്ടിയാണ് അയാൾ കണ്ടത്. അയാൾ ഡോക്ടറെ കണ്ടിട്ടേ ഇല്ല. ഡോക്ടറെ കണ്ടാൽ ഇയാൾ അറിയേയില്ല. പക്ഷെ അയാൾ കടക്കാരൻ, ആ തട്ടുകടക്കാരൻ അവിടെ ഇട്ടിരിക്കുന്ന തട്ടുകടക്കാരനോട് ചോദിക്കുമ്പോൾ അയാളുടെ മുമ്പിൽ കൂടിയാണ് ഈ ഡോക്ടറുടെ കാറ് അകത്തേക്ക് ഗേറ്റിനകത്തേക്ക് കയറി പോകുന്നത്. ഡോക്ടർ വന്നോ ഇല്ലയോ എന്ന് അയാൾ കൃത്യമായിട്ട് പറയും, കാര്യം ശരിയാണ് താനും. പക്ഷെ ഡോക്ടറെ അയാൾ കണ്ടിട്ടില്ല. അതുപോലെയാണ് ആ വണ്ടി വ്യക്തിയായിട്ട്, വണ്ടിയെ വ്യക്തിയായിട്ട് കണ്ടിട്ടല്ല അയാൾ പറയണത്. പക്ഷെ വണ്ടിയെ കണ്ടുകൊണ്ടാണ് വ്യക്തി വന്നു എന്ന് പറയണത്. ആ വണ്ടിയല്ല വ്യക്തി എന്ന് അയാൾക്ക് അറിയുകയും ചെയ്യാം, ചോദിക്കണവനും അറിയാം. പക്ഷേ ഒരു 99% ഇയാൾ പറഞ്ഞത് കറക്റ്റും ആയിരിക്കും. ഡോക്ടറെ വിളിക്കാൻ പോയി വിട്ട കാറ് ഇവിടെ നിന്ന് വിട്ടിട്ട് ഡോക്ടറെ വിളിച്ചോണ്ട് വരികയാണെങ്കിൽ ചിലപ്പോൾ ഡോക്ടർ ഇന്ന് അവിടെ ചെല്ലുമ്പോഴാണ് ഡോക്ടർക്ക് സുഖമില്ലാതെ കാരണം ഡോക്ടറെ വിളിക്കാതെയാണ് കാറ് വന്നെങ്കിലും ഇയാൾ ഡോക്ടർ വന്നെന്നേ പറയുള്ളൂ. പക്ഷേ സാധാരണഗതിക്ക് 99% ഇയാൾ പറയുന്നത് ശരിയാകാറുണ്ട്. എന്തു പറഞ്ഞത് ശരിയല്ല, അയാൾ പറയുന്നത് ഡോക്ടറുടെ കാറ് വന്നു എന്ന് മാത്രമേ, ഡോക്ടറെ വിളിക്കാൻ പോയ കാറ് വന്നു എന്ന് മാത്രമേ അയാൾ പറയുന്നുള്ളൂ. പക്ഷേ കേൾക്കുന്നവൻ പറയുന്നവനും ഒക്കെ ഡോക്ടർ വന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ ഉള്ളു കാര്യം. അതുകൊണ്ട് നമ്മൾ കാര്യങ്ങളെ കാണുമ്പോൾ എത്രമാത്രം കൃത്യമായിട്ട് കാണണം. വളരെ മൈന്യൂട്ടായിട്ടുള്ള ധാരണകൾ ചെയ്താൽ മാത്രമേ നമുക്ക് ശാസ്ത്രീയം എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ശാസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പോഴത്തെ മോഡേൺ സയന്റിസ്റ്റുകൾ പറയുന്നത് പോലെ ഉള്ള കാര്യങ്ങൾ മാത്രമല്ല ശാസ്ത്രം. ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ശാസിക്കപ്പെടേണ്ടത് എന്നാണ് അർത്ഥം. എന്താണ് ശാസിക്കപ്പെടേണ്ടത്? അത് പഠിപ്പിക്കേണ്ടതാണ്. തലമുറകളിലേക്ക് അല്ലെങ്കിൽ നിലവിലുള്ള സമൂഹത്തിലേക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ചില തത്വങ്ങളെയാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഭാഷയും ശാസ്ത്രമാകുന്നത്. ഭാഷ ശാസ്ത്രമാകുന്നു എന്ന് പറയാൻ കാര്യം എന്താണ്? ഭാഷ ആ എന്നെഴുതിയാൽ എങ്ങനെ ഇരിക്കണം, ഈ എന്നെഴുതിയാൽ എങ്ങനെ ഇരിക്കണം എന്നൊക്കെ ഒരു സമൂഹത്തിനെ ശാസിച്ച് നിജപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ നമ്മൾ പറയുന്ന കാര്യം കേൾക്കുന്നയാളിന് മനസ്സിലാകുള്ളൂ, അയാൾ പറയുന്നത് നമുക്കും മനസ്സിലാകുള്ളൂ. അതുകൊണ്ട് ആന എന്ന് പറയുമ്പോൾ ഇന്ന മൃഗത്തെ ഉദ്ദേശിക്കണം, കുതിര എന്ന് പറഞ്ഞാൽ ഇന്ന മൃഗത്തെ ഉദ്ദേശിക്കണം, കൊട എന്ന് പറഞ്ഞാൽ എന്തുദ്ദേശിക്കണം, കൊട്ടം എന്ന് പറഞ്ഞാൽ എന്തുദ്ദേശിക്കണം എന്നൊക്കെ നമ്മൾ ഒരു ഭാഷയിൽ അങ്ങനെ ശാസിക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണ് വേണ്ടത്. അത് ശാസ്ത്രമായിട്ട് കുട എടുക്കുക എന്ന് രണ്ടായിട്ടിടും, കുടയെടുക്കുക എന്നെഴുതിയാൽ കുട എടുക്കുക എന്ന് തിരിച്ചു വായിച്ചു കൊള്ളണം. അത് ഗ്രാമറായിട്ട് അതിൻ്റെ ശാസ്ത്രമായിട്ടൊക്കെ പറയും. അപ്പോൾ അക്ഷരം ഇന്നതാണ്, അങ്ങനെ നമ്മൾ എങ്ങനെ എഴുതണം എന്നൊക്കെ രാ എഴുതുന്നത് മറിച്ചിട്ടതാണ് പുള്ളി. അപ്പം ഇങ്ങനെ വലത്തു നിന്ന് ഇടത്തോട്ടോ ഇടത്തു നിന്ന് വലത്തോട്ടോ എഴുതിയാൽ തെറ്റിപ്പോകും. അത് ഒരെണ്ണം വലത്തു നിന്ന് ഇടത്തോട്ട് എഴുതേണ്ടത്, ഇടത്തു നിന്ന് വലത്തോട്ട് എഴുതേണ്ടത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ശാസിക്കപ്പെട്ട ശാസ്ത്രമായിട്ടുള്ളത് അതിന് തെറ്റുവന്നു കഴിഞ്ഞാൽ രാ പുള്ളിയും പുള്ളി രായുമാകും. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ട്. അപ്പം ശാസ്ത്രം എന്ന് പറഞ്ഞാൽ സത്യം എന്ന വിധത്തിൽ അംഗീകരിക്കപ്പെടേണ്ട ഒന്നാണ് എന്നർത്ഥമേ ഉള്ളൂ. എന്താ കാര്യം? അത് ശരി എന്നർത്ഥമില്ല. ശാസ്ത്രം ശരി എന്നർത്ഥമില്ല.
ശാസ്ത്രം എന്ന് പറഞ്ഞ് നമ്മൾ അംഗീകരിച്ചു വച്ചിരുന്നത് ഓരോ കാലഘട്ടത്തിലും അത് മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ന്യൂട്ടോണിയൻ ഫിസിക്സ് അത് മാറിപ്പോയെന്ന് പറയണത്. അതിനകത്ത് മാറ്റം ക്വാണ്ടം മെക്കാനിക്സ് ഒക്കെ വന്നപ്പോൾ, ഐൻസ്റ്റൈൻ്റെ ആ പ്രത്യേക രീതിയിലുള്ള പരീക്ഷണങ്ങൾ വന്നപ്പോൾ അത് വലിയ കോളിളക്കം ഉണ്ട്. അപ്പൊ അതുവരെ നിലവിലിരുന്ന പല കാര്യങ്ങളും മാറ്റേണ്ടതായിട്ട് വന്നു. ക്വാണ്ടം മെക്കാനിക്സിന് അങ്ങോട്ട് കൂടുതലായിട്ട് വന്നപ്പോഴത്തേക്കും അപ്പോൾ ഇപ്പോൾ ഐൻസ്റ്റൈൻ്റെ കാര്യങ്ങൾ വരെ മാറ്റിപ്പറയേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ ഓരോന്നും മുഴുവൻ മാറിയെന്നൊന്നുമല്ല പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഡ്രാസ്റ്റിക് ചേഞ്ചസ് വരുന്നുണ്ട്. എന്നാലും അതിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളൊന്നും മാറിയെന്ന് നമ്മൾ പറയണില്ല. പക്ഷെ അതിൻ്റെ പ്രായോഗിക തലത്തിൽ വളരെ വ്യത്യാസം വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ആ പ്രയോജനം പലതും നമുക്കതനുസരിച്ച് കിട്ടും. അതിൻ്റെ സൂക്ഷ്മതലത്തിലേക്കും സ്ഥൂലതലത്തിലേക്കും ഒക്കെ ചെല്ലുമ്പോൾ അതിൻ്റെ പ്രയോഗങ്ങൾ മാറി മാറി വരും എന്നാണ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നമ്മൾ ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ശരി, മാറ്റം വരാത്ത വിധത്തിൽ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ അറിഞ്ഞതാണ്, അതൊരു മാറ്റം വരികില്ല എന്ന് കടുംപിടുത്തം പിടിക്കണവൻ അന്ധമായിട്ടുള്ള ഭക്തി കൊണ്ട് നടക്കുന്ന ഒരു അന്ധമായ ഭക്തി ഉള്ളവനും അന്ധമായിട്ട് ഈ മോഡേൺ സയൻസ് എന്ന് പറയുന്നതിനെ വിശ്വസിക്കുന്ന രണ്ടും ഒരേപോലെ ഭ്രമിതരാണ്, ഭ്രമത്തിനടിമപ്പെട്ടവരാണ്. പാർട്ടിയെ അന്ധമായിട്ട് വിശ്വസിക്കുക, മോഡേൺ സയൻസ് എന്ന് പറയുന്നതിനെ അത് അന്ധമായിട്ട് വിശ്വസിക്കുക, അമ്പലത്തിലെ ദൈവത്തിന് നമ്മളെ സഹായിക്കാൻ പറ്റും എന്ന് അന്ധമായിട്ട് വിശ്വസിക്കുക, ഇതെല്ലാം ഒരേ കാറ്റഗറിയാണ്. അത് തമ്മിൽ എന്നിട്ട് ഭയങ്കര തർക്കങ്ങൾ എപ്പോഴും നടക്കണം. പക്ഷെ വാസ്തവത്തിൽ ഒരേ ലെവലിലുള്ള അന്ധതയാണ് ഇവർക്കെല്ലാവർക്കും ഉള്ളത് എന്ന് മാത്രമേ ഇന്ന് പറയുന്നുള്ളൂ. നന്ദി, നമസ്കാരവും. നമഃ ശിവായ, നമഃ ശിവായ.